തിരഞ്ഞെടുപ്പിന് മുമ്പ് കേന്ദ്ര സർക്കാരിനെതിരെ പ്രക്ഷോഭണ രംഗത്തെത്തിയ കർഷകർ ഇപ്പോൾ എവിടെയാണ്? തിരഞ്ഞെടുപ്പോടെ പ്രതിഷേധം അടങ്ങുമെന്ന് കേന്ദ്ര സർക്കാരും ബി ജെ പിയും കരുതിയെങ്കിലും തെറ്റി. അവർ ഇപ്പോഴും പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ മൂന്ന് മാസമായി ഹരിയാന പഞ്ചാബ് അതിർത്തിയിൽ പ്രതിഷേധം തുടരുകയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ അങ്ങോട്ട് പോകാത്തതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥികളൊക്കെ കർഷകരുടെ പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞു. കർഷക ഗ്രാമങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ വരവ് തടസ്സപ്പെട്ടു. ചിലയിടത്ത് പ്രചാരണ യോഗങ്ങൾ റദ്ദാക്കി. ശനിയാഴ്ചയാണ് ഹരിയാനയിൽ narendra modi യുടെ തിരഞ്ഞെടുപ്പ് റാലി. അവിടേക്ക് എത്തും മുമ്പേ മഹാരാഷ്ട്രയിലെ ദിൻഡോരിയിൽ കർഷകരുടെ രോഷം മോദി നേരിട്ടറിഞ്ഞു. ആ ദൃശ്യം ആദ്യം കാണാം.
कई साल पहले कांग्रेस ने धर्म के आधार पर बजट के आवंटन को हरी झंडी दिखा दी थी। जय श्री राम, जय श्री राम, भारत माता की।
മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ന്യൂനപക്ഷത്തിന് കോൺഗ്രസ് ആനുകൂല്യം നൽകിയെന്ന് മോദി പതിവ് പല്ലവി ആവർത്തിക്കുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ഉള്ളി കയറ്റുമതി നിരോധനത്തെപ്പറ്റി പ്രതികരിക്കണമെന്ന ആവശ്യം സദസ്സിൽ നിന്ന് കർഷകർ ഉയർത്തിയത്.
कई साल पहले कांग्रेस ने धर्म के आधार पर
മോദി പെട്ടെന്ന് പ്രസംഗമൊന്ന് നിർത്തുന്നു.
बजट के।
പിന്നെ ജയ് ശ്രീറാം, വന്ദേ മാതരം വിളികൾ. എന്നാൽ ശമിക്കുന്നതാണോ കർഷകരോഷം? അല്ലല്ലോ. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് ശേഷമല്ലേ പഞ്ചാബിലെയും ഹരിയാനയിലെയും യു പിയിലെയും കർഷകർ ഡൽഹി ചലോ എന്ന പേരിൽ പ്രതിഷേധത്തിനിറങ്ങിയത്? മോദി എത്തും മുന്നേ ദിൻഡോരിയിൽ അമ്പതോളം ഉള്ളി കർഷകരെ പോലീസ് കരുതൽ തടങ്കലിലും എടുത്തിരുന്നു. എന്നിട്ടും പ്രതിഷേധമുണ്ടായി. എന്താണ് മഹാരാഷ്ട്രയിലെ കർഷകരുടെ ആവശ്യം? കഴിഞ്ഞ വർഷം ഉള്ളിയുടെ കയറ്റുമതി തീരുവ കൂട്ടുന്നു, പിന്നെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു, ഒടുവിൽ ഉള്ളി കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തുന്നു. അപ്പോഴെന്ത് സംഭവിക്കും? കർഷകർ അവരുടെ ഉൽപ്പന്നം തുച്ഛമായ വിലയ്ക്ക് ഇവിടെ വിറ്റഴിക്കേണ്ടി വരും. മഹാരാഷ്ട്രയിലെ കർഷകർ മാത്രമല്ല, ഗുജറാത്തിലെ കർഷകരും പ്രതിഷേധത്തിലായിരുന്നു. അവിടെ മെയ് ഏഴിനായിരുന്നു തിരഞ്ഞെടുപ്പ്. മൂന്ന് ദിവസം മുമ്പ് മെയ് നാലിന് Directorate General of Foreign Trade നിരോധനം പിൻവലിക്കുകയാണ്. നിരോധനം പിൻവലിച്ചതുകൊണ്ട് ഇതിനകമുണ്ടായ നഷ്ടം പരിഹരിക്കാനാകില്ലല്ലോ. അവർ മോദിക്കെതിരെ പ്രതിഷേധമുയർത്തി. ഇനി ഹരിയാനയിലേക്ക് വരാം. ഹരിയാനയിലെ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലും കർഷകർ ബി ജെ പി നേതാക്കൾക്കെതിരെ ശക്തമായ നിലപാടിലാണ്. ഈ അടുത്ത കാലം വരെ ബി ജെ പി സഖ്യത്തിലുണ്ടായിരുന്ന ജാട്ട് പാർട്ടിയായ ജെ ജെ പിയെയും കർഷകർ വെറുതെ വിടുന്നില്ല. ഹിസാറിൽ ഹരിയാന വൈദ്യുതി മന്ത്രി രഞ്ജിത് ചൌട്ടാലയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. അദ്ദേഹത്തെ കനോഹ് എന്ന ഗ്രാമത്തിൽ കാലുകുത്താൻ പോലും കർഷകർ സമ്മതിച്ചില്ല.
സോണിപ്പത്തിൽ മോഹൻലാൽ ബദോലിയയും കർണാലിൽ മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാറും ഹിസാറിൽ അശോക് തൻവാറും റോത്തക്കിൽ അരവിന്ദ് ശർമ്മയുമെല്ലാം പ്രതിഷേധം നേരിട്ടു. കർഷകർ മാത്രമല്ല, മുൻ സൈനികരും അവരുടെ കുടുംബങ്ങളുമെല്ലാം പ്രതിഷേധവുമായി എത്തുന്നു. അഗ്നിവീർ പദ്ധതിക്കെതിരെയാണ് അവരുടെ പ്രതിഷേധം. ഇപ്പോൾ കനത്ത പോലീസ് സുരക്ഷയിലാണ് BJP സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നത് എന്നതാണ് വസ്തുത. പഞ്ചാബിലും സമാനമായ അവസ്ഥയാണ്. അമൃത്സറിലും പട്യാലയിലും BJP സ്ഥാനാർത്ഥികൾക്ക് പ്രചാരണം നടത്താനാകാതെ മടങ്ങേണ്ടി വന്നു. പഞ്ചാബിലെ ജനസംഖ്യയുടെ എഴുപത് ശതമാനത്തോളം ഗ്രാമങ്ങളിലാണ്. അവരാണെങ്കിൽ ബഹുഭൂരിപക്ഷവും കർഷകരും. അതിനാൽ ഇത്തവണയും BJPയുടെ പഞ്ചാബിലെ പ്രതീക്ഷകൾ മങ്ങാൻ തന്നെയാണ് സാധ്യത. ഹരിയാനയിൽ എന്ന പോലെ പഞ്ചാബിലും സ്ഥാനാർത്ഥികളെ ബഹിഷ്കരിക്കുകയാണ് കർഷകർ. എന്തിനാണ് ഞങ്ങൾക്കെതിരെ മാത്രം പ്രതിഷേധിക്കുന്നതെന്ന് പഞ്ചാബിലെ BJP അധ്യക്ഷൻ സുനിൽ ജാക്കർ ചോദിക്കുന്നു. സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ ചെയ്ത മിനിമം താങ്ങുവില നടപ്പാക്കേണ്ടത് കേന്ദ്രമല്ലേ എന്ന് സുനിൽ ജാക്കറോട് മാധ്യമങ്ങൾ തിരിച്ചു ചോദിച്ചില്ല. ജയ് ശ്രീറാം വിളിച്ചും മുസ്ലിം വിദ്വേഷം പറഞ്ഞും പ്രതിഷേധത്തെ നേരിടാൻ കഴിയില്ല എന്ന് ഹരിയാനയിലെയും പഞ്ചാബിലെയും കർഷകർ പറയുകയാണ്. ആറാം ഘട്ടത്തിൽ ഹരിയാനയുടെയും അവസാന ഘട്ടത്തിൽ പഞ്ചാബിന്റെയും വിധിയെഴുത്തിൽ അവരുടെ നിലപാട് തെളിയും.